ഹൈ റേഞ്ച് കയറിയിട്ടൊരു ചായ കുടിക്കാം. അതെ, ഇവിടെ എത്തിക്കഴിഞ്ഞ പണി പാളി.
ഭയങ്കര മരം. ഒരു വണ്ടി കാണാണ്ട് വന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലെ അങ്ങനെ കിടക്കുന്ന വണ്ടി, ഒരു വണ്ടി ഫ്രണ്ടിൽ തിരിഞ്ഞു പോണ കാണാൻ പാടില്ലേ?
ഞാൻ ഇന്ന് ചായ കുടിക്കാൻ പോവാട്ടാ. ചായ കുടിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ കൈ ഇന്നലെ മുറിഞ്ഞ കാരണം ഇന്ന് വീട്ടിൽ പണിയൊന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ടേ ഹൈ റേഞ്ച് കയറിയിട്ടൊരു ചായ കുടിക്കാം. അത് അത്യാവശ്യം നല്ല സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. ഹൈ റേഞ്ച് കയറിയിട്ടൊരു ചായ കുടിക്കാം.
അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കോതമംഗലത്ത് നിന്ന് നേര്യമംഗലം റൂട്ടാട്ടോ. കാരണം ഈ വഴി പോകുമ്പോൾ അത്യാവശ്യം മലകളും കാടും അത്യാവശ്യം കാണാൻ തന്നെ ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു പ്ലേസ്. അതേപോലെ തന്നെ അതേപോലെ തന്നെയുള്ള റൂട്ടും അധികം ബ്ലോക്കും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഭയങ്കര കൂളായിട്ട് പോകാൻ പറ്റും. പിന്നെ ഈ ഒരു ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നാലര ടൈമിലാണ്. ഇന്ന് വെയിലുള്ള കാരണം അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ചൂടുണ്ടായിരുന്നു. കുഞ്ഞാണെന്നുണ്ടെങ്കിൽ വണ്ടിയുമ്മേ കിടന്ന് ഉറങ്ങി. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഈ ഒരു വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളധികം അങ്ങനെ ഈ ഭാഗത്തേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. നമ്മൾ കോതമംഗലത്ത് നിന്ന് പെരുമ്പാവൂർ ഭാഗം, ആലപ്പുഴ ഭാഗം, അതായത് ആ ഒരു ഭാഗത്തേക്കാണ്. അത് ഇടുക്കി ടച്ചായിട്ട് നമ്മൾ ഇതുവരെ ട്രാവൽ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് കൂടിയാണ്. നമ്മൾ കോതമംഗലത്ത് നിന്ന് ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ, അതായത് നമ്മുടെ ഊന്നുകൽ, പുത്തൻകുരിശ്, തലക്കൂട് ആ ഭാഗമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂകൾ കാണാൻ പറ്റും. ചുട്ടു പൊള്ളണ വെയിലത്ത് പച്ച വിരിച്ചെടുക്കുന്ന പാറക്കല്ല്, അതേപോലെ തന്നെ നല്ല മരത്തിൻ്റെ തണലുള്ള നല്ല ശുദ്ധവായുള്ള ഫ്രഷ് എയർ എന്നൊക്കെ പറയാം, അതേപോലത്തെ റൂട്ടുകൾ. പിന്നെ ഇപ്പോൾ ഇവിടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം പൊടിയും അതേപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഈ ചൂട് നിൽക്കണ കാരണം ഭയങ്കര ഇതാണ്. നമ്മളിപ്പോൾ ബൈക്കിലായതുകൊണ്ടാണ് നമുക്കിങ്ങനെ, കാറിലൊക്കെ വരുന്നവർക്ക് അത്യാവശ്യം ഒരു പീസ്ഫുൾ മൊമെൻറ്റ് തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. കാരണം ഇത് ഇതേപോലെ നിന്നാലും നമുക്ക് അകലെ, അതായത് ഏകദേശം എത്രയോ കിലോമീറ്റർ അകലുള്ള മലകൾ തല ഉയർത്തി നിൽക്കുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. എന്തല്ലേ
നമ്മളേ അപ്പോൾ അങ്ങനെ ഹൈ റേഞ്ച് കയറി തുടങ്ങിട്ടാ. ഹൈ റേഞ്ച് കയറി തുടങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഫോറസ്റ്റ് ഏരിയ കേട്ടോ, വൈൽഡായത്. കിടാവ് കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ആ ഒരു സ്പോട്ട് കണ്ടോ നിങ്ങൾ? എത്രത്തോളം സൂമിങ് ആവുമെന്ന് എനിക്കറിയില്ല. ഈ കാണുന്നൊരു സ്പോട്ടിലേക്കാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണേ. ഇത് ഏത് ഏരിയ എന്ന് ഈ ഭാഗത്തുള്ളവർക്ക് അത്യാവശ്യം മനസ്സിലായിണ്ടാവും. അപ്പോൾ ഇതുണ്ട് നമ്മുടെ ഹൈ റേഞ്ച് കയറ്റം. ഈ കയറ്റം ഇങ്ങനെ നമ്മൾ കയറണം അവിടെ നിന്ന്.
സംഭവം ആദ്യ കാഴ്ചയായതുകൊണ്ടും അത്യാവശ്യം നല്ല വ്യൂ ഉള്ളതുകൊണ്ടും ഇങ്ങനെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഹാപ്പിയായിട്ട് നമുക്ക് വരാൻ പറ്റും. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കുന്നത് അടുത്തടുത്തായിട്ട് വണ്ടികൾ നിർത്തി ഓരോ ക്ലിപ്പുകളായിട്ട് എടുക്കുന്നത്. കാരണം ഞാൻ ഒരു ബിഗിനർ ആയതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെയാണ് എങ്ങനത്തെ ഷോട്ടുകളാണ് എടുക്കേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. എല്ലാം ഇനി വേണം പഠിക്കാനായിട്ട്.
ചൂടു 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 നോക്കി നോക്കി.
ദേ അച്ചായി നോക്കിക്കേ, ദേ ഇവിടേക്ക്.
എൻ്റെ കണ്ണിൽ എന്തൊക്കെ എനിക്ക് ഭംഗിയായിട്ട് തോന്നണുണ്ടോ, എന്തിനൊക്കെ സൗന്ദര്യം തോന്നുന്നുണ്ടോ, ഞാനതൊക്കെ ക്യാമറയിൽ പകർത്തി നിങ്ങളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എൻ്റെ പെങ്ങളെൻ്റെ അടുത്ത് പറഞ്ഞത്, ചേട്ടായിയുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, അതേപോലെ തന്നെ ഒരു ക്ലിയർ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വീഡിയോ എടുക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെയാണ്. ഞാനങ്ങനെ വീഡിയോ സെൽഫി അങ്ങനത്തെ എടുക്കണ ഒരു വ്യക്തിയല്ലായിരുന്നു ഒരു രണ്ട് വർഷം മുൻപ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ചെന്നാലും കാണാനായിട്ട് ഞാൻ ഓരോ എല്ലാം ഞാൻ ക്യാമറയിൽ പകർത്തും, കാണാൻ ഭംഗിയുള്ളതൊക്കെ. കാരണം ആ കാഴ്ചകൾ പിന്നീട് കാണാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ നമ്മൾ നേര്യമംഗലം കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഒരു ഡൗട്ട് ഞാനിവിടെ ഒരാളുടെ അടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്തു. ഈ നേര്യമംഗലം പാലം ഇതെല്ലാവർക്കും അറിയാവുന്നൊരു പാലമാണ്. പക്ഷേ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒഴുകുന്ന പുഴ അത് ഏത് പുഴയാണെന്ന് ഞാനൊരു വ്യക്തിയുടെ അടുത്ത്, ഇവിടെ തന്നെയുള്ളൊരു വ്യക്തിയുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ക്ലിയർ ചെയ്തത്. കാരണം എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ ആർക്കെങ്കിലും അറിയുമോ? നിങ്ങൾ ആരെങ്കിലും അറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടട്ടാ. ശരിയായിട്ടുള്ള ഉത്തരമാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊരു ഗിഫ്റ്റ് ഞാൻ തരുന്നുണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, നല്ല ആംബിയൻസുള്ള നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ചായക്കട. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഭൂതത്താൻകെട്ട് പോയപ്പോൾ അവിടെ നിന്നൊരു ചായ കുടിച്ചൊരു ഷോപ്പുണ്ടായിരുന്നു. അതേപോലെ നല്ല ആംബിയൻസുള്ളൊരു കട നോക്കിയിട്ടാണ് പോണത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നതല്ലാണ്ട് ഒരു ചായക്കട പോലും കാണുന്നില്ല. നമ്മുടെ നേര്യമംഗലം പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറി നല്ല രസമാട്ടോ. പാറയുടെ മുകളിൽ നല്ല പച്ച കളർ പുല്ല് പിടിച്ചിരിക്കുന്നു, മരത്തിൻ്റെ മുകളിൽ വെയിലടിച്ചിട്ട് നല്ല ഗോൾഡൻ കളറിൽ നല്ല രസം കാണാനായിട്ട്. ഇതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
അതെ, ഇവിടെ എത്തിക്കഴിഞ്ഞ പണി പാളി. നമ്മുടെ വണ്ടിയുടെ ചാവി കണക്ഷൻ ഡിസ്കണക്ട് ആയി പോണ്. വണ്ടി ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോവാ. നമ്മൾ കയറ്റം കയറുമ്പോൾ വണ്ടി നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോവാ. ഇതാണ് കേട്ടോ അവസ്ഥ. നമ്മുടെ വണ്ടി ഇതായിട്ട് ഓണാവുള്ളത്. ഇനി നമ്മൾ പതുക്കെ ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കണ്ട ലൈറ്റ് എത്തി, കണ്ട ഇത് കത്തണം. പക്ഷെ നമ്മൾ നോർമലായിട്ട് ഓണാക്കുമ്പോൾ സാധനം ഓണാവില്ല. നമ്മൾ ചെറുതായിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓണാവും.
ഹൈ റേഞ്ച് കയറി ചായ കുടിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു.
എന്തായാലും പാളി പോയി. ഇനിയിപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് പാലും മേടിച്ച് നമുക്ക് വീട്ടിൽ പോവാം.
പ്ലാനിങ്ങൊക്കെ ഒരുപാടുണ്ടായിരുന്നു. വീഡിയോ ഒന്ന് റീച്ച് കിട്ടാൻ വേണ്ടി അത്യാവശ്യം വ്യൂ എടുക്കുക, നല്ല ക്ലാരിറ്റിയിലെടുക്കുക എന്നൊക്കെ കുറേ പ്ലാനിങ് ചെയ്ത് പോയത് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല. ഒന്നാമത്തെ കേസ് ഫോണിൻ്റെ ക്യാമറ ശരിയല്ല, രണ്ടാമത്തത് വണ്ടിക്കും പണി കിട്ടി. ഇനിയിപ്പോൾ നൈസായിട്ട് ആ പാലത്തിൻ്റെ അടുത്തേക്ക് തന്നെ റിട്ടേൺ പോകട്ടെ, കാരണം വേറെ നിവൃത്തിയില്ല. കയറ്റമൊക്കെ കയറുമ്പോൾ വണ്ടി തന്നെ ഓഫായിക്കൊണ്ടിരിക്കുക. പോരാത്തിന് കൊച്ചും പെണ്ണും കൂടിയുണ്ട്. അപ്പോഴും നമ്മൾ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ കണ്ട് വണ്ടി നിൽക്കണോടത്ത് നിൽക്കണോടത്ത് വീഡിയോ ഒക്കെ എടുത്ത് അത്യാവശ്യം ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പോന്നുകൊണ്ടിരിക്കണത്. അപ്പോഴേ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നോട്ട് നമ്മുടെ moonstone vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തോട്ടാ. നമ്മുടെ കയ്യിൽ ആകെപ്പാടെ കുറച്ച് വീഡിയോസ് ഉള്ളൂ. ആ വീഡിയോസ് ഒന്ന് കയറി ലൈക്ക് ചെയ്ത് ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടോളൂ. നിങ്ങളുടെ ഒക്കെ ഒരു സപ്പോർട്ടാണ് എനിക്ക് ഇനിയും വീഡിയോ എടുക്കാനുള്ളൊരിത്.
അധികം വൈകാണ്ട് തന്നെ ഒരു ക്യാമറയും മേടിച്ച് നല്ല ക്ലാരിറ്റിയിൽ നല്ല ക്ലിയറൻസിൽ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് അയക്കാട്ടാ. എല്ലാവരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. കാരണം വേറെ ഒന്നല്ല, ഇപ്പോൾ നല്ലൊരു ക്യാമറയിൽ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം സാമ്പത്തികവും എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. അതുകൊണ്ടാണ് ട്ടാ. ഇതിപ്പോൾ നമ്മൾ വഴിയിൽ കണ്ടപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. കാരണം ചായ കുടിക്കാൻ വേണ്ടി ഹൈ റേഞ്ചിൽ പോയി, പക്ഷേ ഹൈ റേഞ്ചിൽ നിന്ന് ചായ കുടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല പഴയ നൊക്ലാച്ചി ഫീലിലുള്ള കട കേട്ടോ. അത്യാവശ്യം നല്ല പലഹാരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു ഉഴുന്നുവടയും ഒരു പരിപ്പുവടയും ഒരു പഴംപൊരിയും മേടിച്ചു. എന്നാലും ചെക്കൻ്റെ കണ്ണ് കരിക്കിലേക്കാണ്. ചായ വന്നു. ചായ കാണുന്ന പോലെ തന്നെയാണ്, കുടിക്കാനും വലിയ ഗുണമൊന്നുമില്ല. ചായയും കുടിച്ച് വടയും കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ചെക്കൻ പിന്നെ എന്നെ തിരിഞ്ഞു നോക്കണം. എന്നിട്ട് സംഭവം എനിക്ക് മനസ്സിലായില്ല. പിന്നെ മനസ്സിലായി, എതി ഇരിക്കണ മുതലാണ് ആ അത്ര നേരം നോക്കിക്കൊണ്ടിരുന്നത്. സംഭവം ഒരു വയസ്സായിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും ആൾക്ക് സ്ട്രോ ഇട്ട് എന്ത് കൊടുത്താലും ആൾ വലിച്ചു കുടിച്ചോളും. ആൾക്ക് ഇഷ്ടപ്പെടുന്ന എന്തും ആൾ കുടിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മുടെ moonstone vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ് ചെയ്തതായോടാ. കാരണം ഒന്ന് കത്തി കയറിക്കോട്ടെ.
ഭയങ്കര മരം. ഒരു വണ്ടി കാണാണ്ട് വന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലെ അങ്ങനെ കിടക്കുന്ന വണ്ടി, ഒരു വണ്ടി ഫ്രണ്ടിൽ തിരിഞ്ഞു പോണ കാണാൻ പാടില്ലേ?
ആ
ഇതിനിടയ്ക്കൂടെ കയറി ഇൻഡിക്കേറ്റർ ഇട്ടേക്കോ ഇങ്ങനെ സൈഡിലേക്ക്.
അത് ചിലവരങ്ങനെയാ, ഒന്നും നോക്കില്ല ഒന്നും.
ഒരു നോട്ടമല്ല. നമ്മളിപ്പോ ടൂ വീലർ കൊണ്ട് പോകണ യാതൊരു ഗ്യാരണ്ടി ഇല്ല. ദൈവസഹായം കൊണ്ട് മാത്രം, അത്രേ ഉള്ളൂ.
സത്യം.
ആർക്കും ഒരു പോറലും പറ്റില്ല. ഞാനങ്ങനെയാ, ദൈവമേ വേറെ ആർക്കും പറ്റില്ല, നമുക്കും പറ്റില്ല. അത് പ്രാർത്ഥി.
നമ്മൾ ഈ ചായ കുടിച്ച് ഇറങ്ങിയപ്പോൾ നമ്മുടെ കുടുവിനെ കണ്ടിട്ട് സംസാരിക്കാൻ വന്നാട്ട ചേട്ടൻ. ആളൊരു സംസാരപ്രിയനായിരുന്നു, ഞാനൊരു സംസാരപ്രിയനാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും വാദിച്ച് സംസാരിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞുട്ടാ. കാരണം വേറൊന്നല്ല, ഒരാളെ ആദ്യമായിട്ട് കാണുമ്പോൾ ആൾക്ക് പലതും പറയാനുണ്ടാവും, നമുക്ക് ഒരുപാട് അങ്ങോട്ടും പറയാനുണ്ടാവും. വേറൊന്നല്ല, നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകളിൽ പോയി കഴിഞ്ഞാൽ മനസ്സിൽ കളങ്കമില്ലാത്ത സ്നേഹിക്കാൻ മാത്രം അറിഞ്ഞ് തോറ്റുപോയ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇടട്ടാ. നോക്കാം നമുക്ക്.